അത് സംബന്ധിച്ച് പാർട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞു. മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. ആ വിഷയം അതോടുകൂടി തീരുകയാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി അനാവശ്യമായ വിവാദം ഉണ്ടാക്കാതിരിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കേണ്ടത്. ഇന്ത്യൻ ശിക്ഷാ നിയമവും ഇന്ത്യൻ നിയമങ്ങളുമാണ് നിങ്ങൾക്ക് ബാധകം, ഞങ്ങൾക്കെല്ലാം ബാധകം. പാർട്ടിക്കാർക്ക് പാർട്ടിയുടേതായിട്ടുള്ള ചില ചട്ടങ്ങളും നടപടിക്രമങ്ങളുണ്ട്. ഇനി ആർക്കെങ്കിലും വ്യക്തതയില്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്താൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും സാധിക്കില്ല.
നമസ്കാരം. നിങ്ങൾ മാധ്യമപ്രവർത്തകർ എല്ലായ്പ്പോഴും നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കൂ, ഗുണപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ, നിർമ്മാണോത്സുകമായ പ്രവൃത്തികളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കൂ. അല്ലാതെ വെറുതെ അതും ഇതും എഴുതി കോളം നിറയ്ക്കുന്ന വാർത്തകൾ നിങ്ങൾ ഉണ്ടാക്കരുത്. ഇതെൻ്റെ വാക്കുകളല്ല. അടുത്തിടെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്തു പോകേണ്ടി വന്ന ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതാണ്. പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈക്കൊണ്ട തീരുമാനങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ഇ പി ജയരാജനോട് അഭിപ്രായം ആരാഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചത്. ഭരണകക്ഷി എം എൽ എ എന്ന രീതിയിൽ, ഒരു സ്വതന്ത്ര എം എൽ എ എന്ന രീതിയിൽ, ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര എം എൽ എ എന്ന രീതിയിൽ പി വി അൻവറിനു പറയാനുള്ള കാര്യങ്ങൾ അത്രയും പി വി അൻവർ പറഞ്ഞു. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഹിഷ്ണുതാപൂർവം കേൾക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിന്റെ ഓരോ ചോദ്യങ്ങൾക്കും ഓരോ ആരോപണങ്ങൾക്കും കൃത്യമായി മാധ്യമ സമ്മേളനത്തിൽ മറുപടിയും നൽകുകയുണ്ടായി എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. അതവിടെ കഴിഞ്ഞു. എന്നാൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആഗ്രഹിക്കുന്നത് പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് മറ്റെന്തെങ്കിലും വലിയ ഭൂകമ്പങ്ങൾ നടക്കുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ യാതൊരു വിധത്തിലുള്ള അസ്വാരസ്യങ്ങളും ഇല്ല എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ തുറന്നടിച്ചത്. നിലമ്പൂർ എം എൽ എ ആയ അൻവർ ഉയർത്തിയ ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഒന്ന് ആർ എസ് എസിന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയുമായി മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ A D G P M R Ajith Kumar നടത്തിയ ചർച്ച തന്നെയായിരുന്നു. ആർ എസ് എസിന്റെ ചില നേതാക്കളുമായി ചില ആളുകൾ, അതായത് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി ഇത് ചില ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് പി വി അൻവർ ഉയർത്തിയ ആരോപണം. ഈ ആരോപണം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില സാമ്പത്തിക ക്രമക്കേടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുമ്പോൾ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ നിന്നും ഇ ഡിയുടെ അന്വേഷണത്തിൽ നിന്നും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ നിന്നും വീണ വിജയനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് A D G P M R Ajith Kumar തൃശൂരിൽ ആർ എസ് എസിന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയെ കണ്ടത് എന്ന് തന്നെയാണ് പി വി അൻവർ ഭംഗ്യന്തരേണ സൂചിപ്പിച്ചത്. ഈ വിഷയത്തിൽ ഇ പി ജയരാജനെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മാധ്യമങ്ങൾ ഇ പി ജയരാജനെ കണ്ടപ്പോൾ ഇത്തരം ചില ചോദ്യങ്ങൾ ഉയർത്തിയത്. കാരണം ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറെ E P Jayarajan E P ജയരാജന്റെ മകന്റെ വീട്ടിൽ വെച്ചു കണ്ടു എന്നുള്ള ഒരു വെളിപ്പെടുത്തലിനെ തുടർന്നാണ് ഇ പി ജയരാജന് എൽ ഡി എഫ് കൺവീനർ സ്ഥാനം തന്നെ നഷ്ടമായത്.
ഇത്തരം ഒരു സാഹചര്യത്തിൽ പി വി അൻവർ ഇത്തരം ചില ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തനായ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടു എന്ന് പറയുമ്പോൾ ആ മുഖ്യമന്ത്രി ഇപ്പോഴും പാർട്ടിയിലും ഭരണത്തിലും ഒരേപോലെ നിലനിൽക്കുന്നു. എന്നാൽ മറ്റൊരു ആർ എസ് എസ് നേതാവിനെ കണ്ടതിന്റെ പേരിൽ ഇ പി ജയരാജന് തന്റെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം തന്നെ തെറിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് തന്നെ അനഭിമതനായി പുറത്തു പോകേണ്ട സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഈ ഘട്ടത്തിലാണ് വിമാനത്താവളത്തിൽ വെച്ച് ഇ പി ജയരാജനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിച്ചത്. എന്നാൽ ഇ പി ജയരാജൻ മാധ്യമങ്ങളുടെ ചില ചോദ്യങ്ങളിൽ നിന്നും വളരെ ബോധപൂർവം ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് കണ്ടത്. സി പി എമ്മിനകത്തോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നിങ്ങൾ ബോധപൂർവം ഒരു ശ്രമം നടത്തേണ്ടതില്ല. അവിടെ എല്ലാം സുഭദ്രം തന്നെയാണ്. മുഖ്യമന്ത്രി കൃത്യമായി പി വി അൻവറിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അൻവറിന് ആരോപണങ്ങൾ ഉന്നയിക്കുവാനോ ഏതെങ്കിലും തരത്തിലെ ക്രമക്കേടുകൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുവാനോ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. തീർച്ചയായും അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിശോധിക്കും എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. ഒരു തരത്തിൽ പി വി അൻവറിനെ തള്ളാതെയും കൊള്ളാതെയും തന്നെയാണ് ഇ പി ജയരാജൻ മറുപടി പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയ പിണറായി വിജയനെയും സി പി എമ്മിനെയും തള്ളാതെയും കൊള്ളാതെയും തന്നെയാണ് ഇ പി ജയരാജൻ ചില മറുപടികൾ പറഞ്ഞത്. നിങ്ങൾ ക്രിയാത്മകമായി ചിന്തിക്കുവാനാണ് മാധ്യമപ്രവർത്തകരോട് ഇ പി ജയരാജൻ ഉപദേശ രൂപേണ കൊടുത്തത്. എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. ഇന്ത്യൻ ശിക്ഷാ നിയമമാണ് നിങ്ങൾക്കും ഞങ്ങൾക്കുമെല്ലാം ബാധകം. എന്നാൽ ഞങ്ങൾ പാർട്ടിക്കാർക്ക് ചില ശിക്ഷാ നിയമങ്ങൾ വേറെയുണ്ട്. അതനുസരിച്ച് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. പാർട്ടിക്ക് ചില ചട്ടക്കൂടുകളുണ്ട്, ചില നിയമസംഹിതകളുണ്ട്. ഇതിനനുസരിച്ചാണ് പാർട്ടി പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ. അവിടെ ഇന്ത്യൻ ജനാധിപത്യമോ അല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമമോ മാത്രം അനുസരിച്ചല്ല പ്രവർത്തിക്കുക. അതുകൊണ്ട് നിങ്ങൾക്കത് ചിലപ്പോൾ മനസ്സിലാകില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില രീതികളുണ്ട് എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. അതായത് പി വി അൻവറുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങൾ പാർട്ടിയിൽ നിന്ന് ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. ഇതിനിടയിൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ട ഇ പി ജയരാജൻ സീതാറാം യെച്ചൂരിയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഡൽഹിയിലെത്തിയപ്പോൾ കേരള ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചില കൂടിക്കാഴ്ചകൾ നടത്തുകയുണ്ടായി. ഇ പി ജയരാജനും പിണറായി വിജയനും പഴയതുപോലെ അടുക്കുന്നു, അല്ലെങ്കിൽ ഇ പി ജയരാജനും പിണറായിയും തമ്മിൽ മറ്റൊരു അച്ചുതണ്ട് രൂപപ്പെടുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പ്രചരിക്കുകയുണ്ടായി. അത്തരം ചോദ്യങ്ങൾക്കോ അല്ലെങ്കിൽ അത്തരം അഭ്യൂഹങ്ങൾക്കോ ഒന്നും ഇ പി ജയരാജൻ മറുപടി പറഞ്ഞില്ല. എന്നാൽ പിണറായി വിജയനുമായി ഇ പി ജയരാജൻ പഴയ രീതിയിൽ തന്നെ അടുക്കുന്നു. പിണറായി വിജയന്റെ നാവാണ് അല്ലെങ്കിൽ പിണറായി വിജയന്റെ വലം കൈയാണ് എന്ന രീതിയിൽ തന്നെയാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ഇ പി ജയരാജൻ പ്രവർത്തിച്ചിരുന്നത്. ആ നല്ല നാളുകളിലേക്ക് ഇ പി ജയരാജൻ പിണറായി വിജയനോട് കൂടി അടുക്കുന്നു. സി പി എമ്മിൽ നിന്ന് തന്നെ പലരും പിണറായി വിജയന് എതിരായി നിലകൊള്ളുന്ന സാഹചര്യത്തിൽ ഇ പി ജയരാജൻ പിണറായി പക്ഷത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ പിണറായി വിജയനും ഇ പി ജയരാജനും ചേർന്ന് പുതിയൊരു അച്ചുതണ്ട് രൂപം കൊള്ളുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇ പി ജയരാജൻ പഴയതുപോലെ പാർട്ടിയിലേക്ക് പ്രതാപത്തോടു കൂടി തിരിച്ചു വരാനും ഉള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും മാധ്യമപ്രവർത്തകരുടെ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഇ പി ജയരാജൻ മാറി ഒഴിഞ്ഞു പോവുകയായിരുന്നു. ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പി വി അൻവറും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തത വന്നു കഴിഞ്ഞു. അദ്ദേഹം ഉന്നയിച്ച കാര്യം അത് സംബന്ധിച്ച് പാർട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞു. മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. ആ വിഷയം അതോടുകൂടി തീരുകയാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി അനാവശ്യമായ വിവാദം ഉണ്ടാക്കാതിരിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കേണ്ടത്. ഗുണപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കും, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുക. അതാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്.
കൊല്ലം സ്വതന്ത്ര എം എൽ എയാണ് ഗുരുതര ആരോപണം ഉന്നയിച്ചത് മുഖ്യമന്ത്രി ഓഫീസിലെത്തി.
ഏ അതെ, ആ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം എം എൽ എ എന്നുള്ള നിലയിൽ അൻവർക്ക് പറയേണ്ട കാര്യം അൻവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പാർട്ടിക്ക് പറയേണ്ട കാര്യങ്ങൾ പാർട്ടിയും പറഞ്ഞു. എല്ലാം വ്യക്തമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കി. ഇതിനപ്പുറം വേറൊരു കാര്യങ്ങളെക്കുറിച്ച് അവ്യക്തതയില്ല.
ഈ ശശി ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ
എല്ലാ അവ്യക്തത എല്ലാ അവ്യക്തതകളും മാറിക്കഴിഞ്ഞു. ഇപ്പോഴെല്ലാവർക്കും വ്യക്തതയുണ്ട്. പിന്നെ ചിലർക്ക് വ്യക്തതയുണ്ടാവില്ല. അവരെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്കാർക്കും സാധിക്കില്ല.
ഈ അൻവർ ഉന്നയിച്ചൊരു ആരോപണം, തൃശ്ശൂർ പൂരം കലക്കാൻ A D G P M R Ajith Kumar ശ്രമിച്ചു.
ആ പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാമുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഇല്ല സാർ,
എല്ലാം വ്യക്തമായി കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടി അത് വ്യക്തമാകും.
സാർ ഒറ്റ കാര്യമുണ്ട്, സി പി ഐക്ക് പോലും ബോധ്യം വരുന്നില്ല. കാരണം ആരോപണ ആരോപണ വിധേയനായ എ ഡി ജി പി തന്നെ
എല്ലാവർക്കും ബോധ്യപ്പെടും, എല്ലാവർക്കും ബോധ്യപ്പെടും. പിന്നെ ബോധ്യപ്പെടാതെ ഉറക്കം നടിച്ചിരിക്കുന്നവരെ ഉണർത്താൻ കഴിയില്ല. ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായി വസ്തുനിഷ്ഠമായി പറയുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കൂ. ഞങ്ങളുടെ ഹൃദയം വളരെ വിശാലമാണ്, തുറന്ന മനസ്സാണ്.
അങ്ങനെ അങ്ങനെ പറഞ്ഞൊരു കാര്യം
എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി ജനങ്ങളോട് പറയുക എന്നുള്ളതാണ്. ആ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും മാധ്യമക്കാർക്കോ ആർക്കെങ്കിലും മനസ്സിലാകാതുണ്ടെങ്കിൽ അവർ സ്വമേധയാ മനസ്സിലാക്കുക. അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം അത് ഉറക്കം നടിച്ചിരിക്കുന്നവരാണ്.
സി പി ഐയും ഉറക്കം ധരിച്ചിരിക്കുകയാണോ?
അതെല്ലാം നിങ്ങൾ ചിന്തിച്ചോളൂ.
പി പി ജയരാജൻ പാർട്ടി നിലയിലായിരുന്നില്ല പരസ്യ പ്രതികരണം നടത്തി.
പാർട്ടി അംഗങ്ങൾക്ക് അംഗങ്ങൾക്കല്ലേ പാർട്ടി അച്ചടക്കം? നിങ്ങൾക്ക് പാർട്ടി അച്ചടക്കം ബാധകമാക്കാൻ പറ്റുമോ? ഏ നിങ്ങളൊരു പാർട്ടി ഒരു മാധ്യമ പ്രവർത്തകനാണ്, നിങ്ങൾക്ക് പാർട്ടി അച്ചടക്കം ബാധകമാക്കാൻ പറ്റുമോ? ഇന്ത്യൻ ശിക്ഷാ നിയമവും ഇന്ത്യൻ നിയമങ്ങളുമാണ് നിങ്ങൾക്ക് ബാധകം, ഞങ്ങൾക്കെല്ലാം ബാധകം. പാർട്ടിക്കാർക്ക് പാർട്ടിയുടേതായിട്ടുള്ള ചില ചട്ടങ്ങളും നടപടിക്രമങ്ങളുണ്ട്.
ഭരണപക്ഷ എം എൽ എ ആണ്, ഭരണപക്ഷ എം എൽ എ.
ഏ എം എൽ എ ആണ്, അത് അതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കും. നിങ്ങൾ അതിനെന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത്, ദുഃഖിക്കുന്നത്? നിങ്ങൾക്കെന്തിനാ വേവലാതി? നിങ്ങൾ ഈ ഈ കാര്യങ്ങൾക്കൊക്കെ വ്യക്തത വന്നു കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും വ്യക്തതയില്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്താൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും സാധിക്കില്ല.